വിശദാംശങ്ങളിലേക്ക് നോക്കാം. അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെ ചൊല്ലി സംസ്ഥാന കോൺഗ്രസിൽ ആശയക്കുഴപ്പം. നേതാക്കൾ പങ്കെടുക്കരുതെന്നാണ് കേരള ഘടകത്തിന്റെ നിലപാടെന്ന് കെ മുരളീധരൻ പറഞ്ഞു. നിലപാട് കെ സി വേണുഗോപാലിനെ അറിയിച്ചുവെന്നും മുരളീധരൻ വ്യക്തമാക്കി. കെ പി സി സിയുടെ കേന്ദ്ര നേതൃത്വം അഭിപ്രായം ചോദിച്ചില്ല എന്നായിരുന്നു കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ പ്രതികരണം.
അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെ ചൊല്ലി ദേശീയ തലത്തിൽ കോൺഗ്രസിൽ ആശയക്കുഴപ്പം തുടരുന്നതിനിടെയാണ് സംസ്ഥാന കോൺഗ്രസിലും ആശയക്കുഴപ്പം ഉടലെടുക്കുന്നത്. ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കരുതെന്നാണ് പാർട്ടി നിലപാടെന്ന് കെ മുരളീധരൻ പറഞ്ഞു. ഇക്കാര്യം A I C C general secretary K C വേണുഗോപാലിനെ അറിയിച്ചതായും മുരളീധരൻ വ്യക്തമാക്കി. സമസ്തയുടെ വിമർശനം ഉൾക്കൊണ്ട് കോൺഗ്രസ് മുന്നോട്ടു പോകുമെന്നും മുരളീധരൻ പറഞ്ഞു.
അതിൽ കേരളത്തിലെ പാർട്ടിയുടെ വികാരം ഞങ്ങൾ ശ്രീ കെ സി വേണുഗോപാലിനെ അറിയിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും അത് പങ്കെടുക്കരുതെന്നാണ് കേരളത്തിലെ പാർട്ടി നേതൃത്വത്തിൻ്റെ തീരുമാനം. ക്ഷേത്രം എന്നൊക്കെ പറയുമ്പോൾ മതപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ അങ്ങനെ ക്ഷേത്രം സമർപ്പിക്കേണ്ടത് പ്രധാനമന്ത്രിയല്ല, പ്രധാനമന്ത്രി ഭരണത്തലവനാണ്.
മുരളീധരനെ തള്ളി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ രംഗത്തെത്തി. ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് കെ പി സി സിയോട് കേന്ദ്ര നേതൃത്വം അഭിപ്രായം ചോദിച്ചിട്ടില്ല. തീരുമാനം എടുക്കേണ്ടത് എ ഐ സി സിയാണ്. മുരളീധരൻ പറഞ്ഞത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണമെന്നും സുധാകരൻ പറഞ്ഞു. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പങ്കെടുക്കുന്നതിൽ കോൺഗ്രസ് തീരുമാനം എടുക്കുന്നത് വൈകുമെന്ന് കോൺഗ്രസ് നേതാവ് ശശി തരൂർ എം പി പറഞ്ഞു. കോൺഗ്രസ് വിശ്വാസികളുള്ള പാർട്ടിയാണ്, അതുകൊണ്ട് തീരുമാനമെടുക്കാൻ സമയം വേണമെന്നും ശശി തരൂർ പറഞ്ഞു.
വ്യക്തികളെയാണ് ക്ഷണിച്ചിരിക്കുന്നത്, വ്യക്തികളാണ് തീരുമാനിക്കേണ്ടത്. ഞാനൊരു ഹിന്ദുവാണ്, പക്ഷേ ഞാനൊരു ക്ഷേത്രത്തെ കാണുന്നത് ഒരു ദൈവത്തിനെ കൈനീട്ടാനും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാനും ഒരു സ്ഥലമായിട്ടാണ്. അപ്പോൾ ഒരു ക്ഷേത്രത്തെ ഒരു രാഷ്ട്രീയ വേദി ആക്കാൻ ശ്രമിക്കുന്നവരോട് നമുക്ക് ചോദിക്കണം, എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഞങ്ങൾക്ക് വ്യക്തികളായിട്ട് അവിടെ പോകാനും അവകാശമുണ്ട്, പക്ഷേ അതിന്റെ സമയം, അതിന്റെ പിന്നെ സർക്കംസ്റ്റാൻസസും നമ്മൾ നോക്കണം.
News desk, Kerala Vision News.